ഹായ്. ഞാനൊരു പ്രേക്ഷകൻ എന്നോട് അടുപ്പിൻ്റെ കാര്യം ചോദിച്ചിന്, അവനക്കൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ അടുപ്പ് ഇതാണ്. നിങ്ങളുടെ അടുപ്പ് ഏതാണെന്ന് എനിക്കറിയില്ല. നമ്മളെ അടുപ്പ് ഇതാണ്. അപ്പോൾ ഇത് കത്തുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളതെല്ലാം ഈസി ആയിട്ട് കത്തുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഒരുപോലെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഈ രണ്ട് ഹോളും ഉപയോഗിക്കും. അപ്പോൾ ഞാൻ കത്തിച്ച് കാണിച്ചു തരാം. ഈ രാവിലത്തെ ചായയെല്ലാം ഗ്യാസമ്മലാക്കി നിങ്ങളെ അടുപ്പ് കാണിച്ചു തരണ്ടേ, അതുകൊണ്ടാണ്. ഇതൊരു പ്രശ്നവുമില്ല, നല്ല സുഖമാണ്. രണ്ട് മൂന്നോ കൊള്ളി വെച്ചാൽ രണ്ട് മൂന്ന് ഭക്ഷണമാകും. ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് ചോറ് ആയി, കുടിവെള്ളം ഇപ്പുറം വെക്കാം. ഇവിടെ കുടിവെള്ളം വെക്കും, ഇതിൽ ചോറും വെക്കും. പിന്നെ ഇവിടെ ഇതാ ഉണക്ക് പറങ്കിയല്ല, പച്ച പറങ്കി, പഴുത്ത പറങ്കി ഇട്ടതാണ്. ഇത് നമ്മൾ കറിയെല്ലാം മുളക് പൊട്ടിച്ചിട്ട് വറുക്കുന്നില്ലേ, അതിന് ഉപയോഗിക്കാൻ അത് പോകും. പിന്നെ കത്തുന്നില്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിലുള്ള ഒരു ഹോളുണ്ട്. പുതിയ അടുപ്പാണെങ്കിൽ ആ ഹോളിലൊരു കടലാസ് കത്തിച്ചിട്ട് അതിന് എയറുണ്ടാവും, ആ എയർ കളയണം. എയർ കളഞ്ഞാൽ സുഖമായിട്ട് കത്തും. അപ്പോൾ ഞാൻ ഈ വെള്ളം ഇന്നില്ലെങ്കിൽ ഈടെ ഒരു ഹോളുണ്ട്. ഈ ഹോളിൽ ഒരു കടലാസ് കത്തിച്ച് അങ്ങ് കൊടുത്താൽ അതങ്ങ് പോയിക്കോളും മേലേക്ക്. അപ്പോൾ അതിൻ്റെ എയർ കഴിയും. അപ്പോൾ സുഖമായിട്ട് കത്തും. ഇപ്പോൾ കണ്ട നിങ്ങൾ ഇതാ ഈ ചോറിൽ വെള്ളം വെച്ചു, കുടിവെള്ളം ഇനി ചൂടാവുകയും ചെയ്യും. അങ്ങനെ ഞാൻ പണ്ട് ഹെൽപ്പറായിട്ട് ബനിയാനിൻ്റെ ഒപ്പം പോയതാണ്, കല്ലെല്ലാം എടുത്തു കൊടുക്കാൻ. ഇപ്പം എക്സ്റേ പോലെ ആയില്ലേ, മിഷീനല്ലേ, പൊന്തിച്ച് പൊന്തിച്ച് ക്ഷീണം പിടിച്ചു. അപ്പോൾ പോയാൽ എൻ്റെ റോളെന്ന് വെച്ചാൽ ഏറ് കളയലാണ്. ആശാരി മണിയാനും തീപ്പോറ്റിക്കും ഞാൻ പുറത്ത് പോയിട്ട് ഏറ് കളയും. അങ്ങനെയാണ് ഉണ്ടായത്. വീട്ടിൽ കയറി കൂടലുണ്ട്. പോയാൽ എൻ്റെ റോളതാണ്. 500 റുപ്യയും തരും, ഈ ഏറ് കളയാൻ പറഞ്ഞേ. വേണ്ട, കത്തുന്നുണ്ടെങ്കിൽ നിങ്ങളെ അടുപ്പ് ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഓരോ കമൻറ്റ് ചോദിച്ചാൽ ഞാൻ എനിക്ക് കയ്യിൽ അറിയാൻ പറഞ്ഞു തരും. അപ്പം ഒരു കുഴപ്പമില്ല. ഇന്നത്തെ ഭക്ഷണം നെയ്ച്ചോറായിരുന്നു. നെയ്ച്ചോറെന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് നെയ്ച്ചോറാണ്. നെയ്യിലൊന്നുമല്ല, വെളിച്ചെണ്ണയിൽ ലേശം നെയ്ച്ചോറ് വെച്ചു, ചായയും വെച്ചു, കഴിച്ചു. ഇതാണ് എൻ്റെ പരിപാടി. ഹായ്. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരും. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടരുണ്ടെങ്കിൽ ചെയ്യണേ.
അമ്മ അയച്ചുവിന്റെ വീട്ടിൽ പോയിട്ടാ അവള്. ഓളെ ചേച്ചി ഇന്ന് കോട്ടയത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് പോകുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് പോയിട്ടാ അവള്. കുറച്ച് കഴിഞ്ഞാൽ എത്തും. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ.